കുറുമ്പോടെയുള്ള കുഞ്ചുവിൻ്റെ പറച്ചിൽ കേട്ടതും ത്രിലോകും ഒരു നിമിഷം ഓർത്തുപോയി. ഇടയ്ക്കിടയ്ക്ക് സിദ്ധുവിൻ്റെ ഫോണിൽ നിന്ന് കോൾ വരുന്നത്. ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ കോൾ കട്ടാവും. അതേപോലെ റൂമിലെ സാധനങ്ങൾ വലിച്ചിടുന്നതിന് സിദ്ധുവിനായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും. അപ്പോൾ അവൻ്റെ മുഖമൊന്ന് കാണണം. അത് ചെയ്തവനെ അരച്ചെടുക്കാനുള്ള ദേഷ്യമാവും അവൻ്റെ മുഖത്ത്. ശിവയും കേൾക്കുന്നുണ്ടായിരുന്നു. സിദ്ധു എങ്ങനെ ഇത് വീഡിയോ എടുത്തു എന്നവളൊരു നിമിഷം ആലോചിച്ചു. കേട്ടോ, അവൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയും അവളെ മാറ്റി നിർത്തിയാൽ ദൈവം പോലും പൊറുക്കില്ല. ശിവ അവനോട് പറഞ്ഞതും മറ്റൊന്നും പറയാതെ ത്രിലോക് അവളുടെ തോളിലേക്ക് തലവെച്ച് കിടന്നു. ഒരു നിമിഷം ശിവ ഞെട്ടി. എങ്കിലും അവൾ അനങ്ങാതെ ഇരുന്നു. ആ രാത്രി അവൻ അങ്ങനെ ഇരുന്നു. ത്രിലോകിന്റെ ഉള്ളം നിറയെ തൻ്റെ കുഞ്ഞു അനിയനെയും അനിയത്തിയെയുമായിരുന്നു. തൻ്റെ ചൂട് പറ്റി താനൊന്ന് മാറിയാൽ വാവിട്ട് കരയുന്ന തൻ്റെ മക്കളെ ഇത്രയും നാൾ അവരെ അകറ്റി നിർത്തിയതിൽ അവന് വിഷമം തോന്നി. ആ ഇരിപ്പ് തുടർന്നു. ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ത്രിലോക് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. ത്രിലോക് ഒന്ന് ചിരിച്ചു. അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് കയറിയതും ശിവയെ ഡൈനിങ് ടേബിളിൽ ഇരുത്തി ത്രിലോക് കിച്ചണിലേക്ക് പോയി. ശിവ അവൻ പോയ വഴിയെ നോക്കിയിരുന്നു. പിന്നെ ഗ്ലാസ് രണ്ടെണ്ണം എടുത്ത് അതിലേക്ക് വെള്ളം പകർന്നു. അപ്പോഴേക്കും ത്രിലോക് കിച്ചണിൽ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്ന പാത്രങ്ങൾ ഓരോന്ന് തുറന്നു നോക്കി. ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു. അവനത് നല്ല വൃത്തിയുള്ള ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി. ചപ്പാത്തി കാസ്ട്രോളിലേക്ക് മാറ്റി. അവൻ അതുകൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് നടന്നു. ടേബിളിൽ ഓരോന്ന് എടുത്തു വെക്കുന്ന ത്രിലോകിനെ ശിവ നോക്കി നിന്നു. പിന്നെ ടേബിളിലേക്കും. ഇതൊക്കെ എപ്പോൾ സെറ്റ് ചെയ്തു എന്നായിരുന്നു അവളുടെ സംശയം. ഞാൻ നേരത്തെ ഇതെല്ലാം അറേഞ്ച് ചെയ്തിരുന്നു. ഇവിടെ വന്ന് കുക്ക് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് ഇവിടെ അടുത്തൊരു ഫാമിലി ഉണ്ട്. അവരാണ് ഈ വീട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. അവരാണ് നമുക്കുള്ള ഭക്ഷണം പാകം ചെയ്തത്. അവളുടെ സംശയത്തിലുള്ള നോട്ടത്തിന് മറുപടി നൽകിക്കൊണ്ട് അവൻ അവൾക്ക് ഓരോന്ന് വിളമ്പിക്കൊടുത്തു. അവൻ വിളമ്പിയ ഭക്ഷണത്തിലേക്കും അവനെയും ശിവ മാറി മാറി നോക്കി. പ്ലേറ്റിലിരിക്കുന്ന നാല് ചപ്പാത്തിയും അതുപോലെ കറിയും. എനിക്ക് ഇത്രയും വേണ്ട, ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല. കഴിക്കാനുള്ള മടി കൊണ്ട് ശിവ ത്രിലോകിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ത്രിലോക് ശിവയെ കണ്ണുരുട്ടി കാണിച്ചു. അതുകൊണ്ടാ ഒന്ന് പേടിപ്പിച്ചാൽ നീ ബോധം കെട്ട് വീഴുന്നത്. അത് കഴിക്ക്, നല്ല ആരോഗ്യം വെക്കട്ടെ. ത്രിലോക് പറഞ്ഞതും ശിവ ദയനീയമായി നോക്കി. എനിക്ക് പറ്റാഞ്ഞിട്ടാ, എന്തിനാ ഇത്രയും ഫുഡ് വേസ്റ്റ് ആക്കുന്നത്? ശിവ പിന്നെയും പറഞ്ഞതും ത്രിലോക് അവളെ തറപ്പിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ടതും ഇനിയും കഴിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്നത് കാറ്റിൽ പറക്കുമെന്ന് തോന്നിയത് കൊണ്ട് കഷ്ടപ്പെട്ട് ഓരോന്നായി കഴിക്കാൻ തുടങ്ങിയവൾ. ദുഷ്ടൻ രാവണൻ, വേണ്ടെന്ന് പറഞ്ഞാലും പേടിപ്പിച്ച് തിരിപ്പിക്കുകയാ. ഞാനിതൊക്കെ എങ്ങനെ കഴിക്കാനാ എൻ്റെ ശിവ? ശിവ പിറുപിറുത്തുകൊണ്ട് ഓരോന്നും മുറിച്ച് കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് വെള്ളവും കുടിക്കുന്നുണ്ട്. ഇനി മതി, വെള്ളം മാത്രം കുടിച്ചാൽ നീ ഒന്നും കഴിക്കില്ല. അതുകൊണ്ട് ആദ്യം കഴിക്കുക, എന്നിട്ട് വെള്ളം കുടിക്കാം. അതും പറഞ്ഞ് ഗ്ലാസ് മാറ്റി വെച്ചതും ശിവ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വീണ്ടും കഴിക്കാൻ തുടങ്ങി. ശിവ കഴിച്ചു തുടങ്ങിയപ്പോഴേക്കും ത്രിലോക് കഴിച്ച് എഴുന്നേറ്റു. അവൻ എഴുന്നേൽക്കുന്നത് കണ്ടതും ശിവയുടെ കണ്ണിൽ പൂത്തിരി കത്തി. രാവണൻ പോയി, ഇനി ഈ രണ്ടെണ്ണം അതിലേക്ക് തന്നെ ഇടാം, എനിക്ക് വയ്യത് മുഴുവൻ കഴിക്കാൻ. പതുക്കെ അവളുടെ പ്ലേറ്റിൽ നിന്ന് രണ്ട് ചപ്പാത്തി തിരികെ കാസ്ട്രോളിലേക്ക് വെക്കാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ ഒരു പിടി വീണു. ശിവ ഞെട്ടിക്കൊണ്ട് നോക്കിയതും അവളെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന ത്രിലോക്. ശിവയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ത്രിലോക് ശിവയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവളുടെ അടുത്തുള്ള ചെയർ വലിച്ചിട്ട് അതിലിരുന്ന് അവളുടെ പ്ലേറ്റ് അവൻ്റെ മുന്നിലേക്ക് വെച്ചു. ഒപ്പം അവൾ കാസ്ട്രോളിലേക്ക് വെക്കാൻ തുടങ്ങിയ രണ്ട് ചപ്പാത്തിക്ക് പകരം ഒരു ചപ്പാത്തിയും കൂടെ വെച്ചു. അത് കണ്ടതും അവൾ വിഷമത്തോടെ അവനെ നോക്കി. അവളുടെ ഇരിപ്പ് മൈൻഡ് പോലും ചെയ്യാതെ ചെറിയൊരു കഷ്ണം ചപ്പാത്തി മുറിച്ച് ചിക്കനിൽ മുക്കിയത് അവൾക്ക് നീട്ടി നേരെ നീട്ടി.
ശിവ പകപ്പോടെ അവനെ നോക്കി. അവനിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി അവൾ ചിന്തിച്ചത് പോലുമില്ല. കഴിക്ക്. ഗൗരവം ഒട്ടും കുറയ്ക്കാതെ ശിവയോട് പറഞ്ഞതും യാന്ത്രികമായി തന്നെ ശിവ വാ തുറന്നു. അവൻ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ അവൾക്കത് കൊടുത്തു. അങ്ങനെ ആ പ്ലേറ്റിലിരുന്ന എല്ലാം അവൻ്റെ കയ്യിൽ അവൾക്ക് കൊടുത്തു. അവനോടുള്ള പേടി കൊണ്ടാണോ അതോ പകപ്പ് കൊണ്ടാണോ അവൻ കൊടുക്കുന്നത് അവൾ അറിയാതെ തന്നെ കഴിച്ചു. പ്ലേറ്റിലുള്ളത് മുഴുവൻ അവളെ കൊണ്ട് കഴിപ്പിച്ച് വെള്ളവും കൊടുത്താണ് അവൻ അവളെ എഴുന്നേൽക്കാൻ സമ്മതിച്ചത്. കഴിച്ച പ്ലേറ്റുകൾ എടുക്കാൻ തുടങ്ങിയ ശിവയെ തടഞ്ഞുകൊണ്ട് അവൻ തന്നെ അത് കൊണ്ടുപോയി വാഷ്റൂമിൽ വെച്ചു. ഇനി മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ മഹാദേവ, അതോ ഇതൊക്കെ എന്നെ ഇംപ്രസ് ചെയ്യിക്കാനാണോ? ശിവ കൈ കഴുകുന്നിടെ ഓർത്തുപോയി. അങ്ങനെ നിന്നെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ എനിക്കിതിൻ്റെ ആവശ്യമില്ല ഭദ്ര. കാരണം നീ എൻ്റെ കാമുകി മാത്രമല്ല, എൻ്റെ പാതി കൂടിയാണ്. പിന്നെ ഇതെല്ലാം എനിക്ക് ശീലമാണ്. സ്വയം ഒറ്റപ്പെട്ട പോയപ്പോൾ ജീവിതം പഠിപ്പിച്ച കുറച്ച് പാഠങ്ങൾ. അവളുടെ കാതിലൊന്ന് ചുംബിച്ചു പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. ശിവയാണെങ്കിൽ അവൻ പറഞ്ഞ വാക്കിലും അതിലുപരി അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞ ചുംബനത്താലും അവൾ അവിടെ തറഞ്ഞുപോയി. അപ്പോഴും അവളുടെ ഉള്ളിൽ ഒരു സംശയമായിരുന്നു, താൻ മനസ്സിൽ ചിന്തിക്കുന്നത് അതെങ്ങനെ ത്രിലോക് മനസ്സിലാക്കുന്നെന്ന്. ഇനി മൈൻഡ് റീഡിംഗ് ആണോ മഹാദേവ? ശിവ ആത്മയാണ് ഉദ്ദേശിച്ചതെങ്കിലും അത് ത്രിലോക് വ്യക്തമായി തന്നെ കേട്ടു. പക്ഷേ അവന അവനതിനൊന്ന് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എടി മാക്കാച്ചി, ആ തരാനാണ് പറഞ്ഞത്. കുഞ്ചുവിൻ്റെ പുറത്ത് കയറിയിരുന്ന് അവളുടെ മുടി പിടിച്ചു വലിക്കുവാണ് മനുവും പാച്ചും. തരില്ലടാ, നീ എൻ്റെ ഫെറോ റോഷർ എടുത്തില്ലേ? കയ്യിൽ പിടിച്ച ഡാർക്ക് ചോക്ലേറ്റ് വായിലേക്കിട്ടുകൊണ്ട് കുഞ്ചു പറഞ്ഞു. അത് ഈ മരപ്പട്ടിയല്ലേ, അത് ഞാൻ എന്ത് ചെയ്തു ചേച്ചി പണ്ടാരമേ? പാച്ചു പല്ല് കടിച്ചു വെച്ചതും കുഞ്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. സോറി, ഞാൻ നിന്റെ കാര്യം മറന്നു പോയിടാ, അടുത്ത തവണ ആവട്ടെ കുട്ടാ. കുഞ്ചു ഇളിച്ചു പറഞ്ഞതും കലികേറിയ പാച്ചു അവളുടെ കയ്യിലൊരു കടി കൊടുത്തു. ഒച്ചയെടുക്കാൻ പോയ കുഞ്ചുവിൻ്റെ വായിൽ മനു കൈവച്ച് ശബ്ദം പുറത്തു വരാതെ വെച്ചു. കുഞ്ചു വേദന കൊണ്ട് മനുവിൻ്റെ കയ്യിൽ ഒരു കടി കൊടുത്തു. ഓ പേപ്പട്ടി കടിച്ചേ അമ്മേ, പേപ്പട്ടി കടിച്ചേ. കൈ കുടഞ്ഞുകൊണ്ട് മനു പറഞ്ഞതും കുഞ്ചു അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പാച്ചുവിന് നേരെ ഒരു പില്ലോ എടുത്ത് എറിഞ്ഞു. അത് കൃത്യം വാതിൽ തുറന്നു വന്ന വീറിൻ്റെ മുഖത്തത് പതിച്ചു. സോറി, ചെറിയൊരു മിസ്റ്റേക്ക്, ഈ കുരുത്തം കെട്ടവനെ ഉന്ന വെച്ചതാ. പില്ലോ പിടിച്ച് തന്നെ കണ്ണുരുട്ടുന്ന വീറിനെ നോക്കി കുഞ്ചു പറഞ്ഞതും അവനതെടുത്ത് അത് അവൾക്ക് നേരെ എറിഞ്ഞു. അത് കൃത്യം കുഞ്ചുവിൻ്റെ മണ്ടയ്ക്ക് തന്നെ കൊണ്ടു. ചോദിക്കുന്നില്ലേ? റൂമിൽ ചുറ്റും നോക്കുന്ന വീറിനെ നോക്കി പാച്ചു ചോദിച്ചതും വീർ അവനെ നോക്കി. എന്ത് ചോദിക്കാൻ? വീർ സംശയത്തോടെ മൂന്നിനെ നോക്കി ചോദിച്ചു. അല്ല, ഇതെന്താ ചന്തയോ എന്ന്. അതാണല്ലോ സ്ഥിരം വരുന്ന ചോദ്യം. എന്തോ കണ്ടുപിടിച്ച ഭാവത്തോടെ പറയുന്ന പാച്ചുവിനെ മൂന്നും അയ്യേ എന്നുള്ള എക്സ്പ്രഷനിൽ നോക്കി. അത് കണ്ടതും പാച്ചു മുഴുവൻ പല്ല് കാണിച്ചിരിച്ചു. വീരേട്ടാ, കണ്ണേട്ടൻ. കുഞ്ചു ചോദിച്ചതും വീറും ചിരിച്ചുകൊണ്ട് അവളുടെ പുറകിൽ ചെന്നിരുന്നു. അവൾ അവനെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അവൻ അവിടെ റൂമിലുണ്ട്, ദേ വന്നല്ലോ. വീർ പറഞ്ഞപ്പോൾ അവർ നോക്കി. അപ്പോൾ അകത്തേക്ക് വരുന്ന കണ്ണനെ കണ്ടു. കുഞ്ചു ത്രയെ വിളിച്ചിരുന്നോ? കണ്ണൻ ചോദിച്ചപ്പോഴേക്കും അവളുടെ ഫോൺ റിങ് ചെയ്തു. ആ, നൂറായുസാണ് ശിവേച്ചിയാ. കുഞ്ചു സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ ശിവേച്ചി, ഇതെവിടെയാ, ഇങ്ങോട്ട് വരുന്നൊന്നുമില്ലേ? കുഞ്ചു നിർത്താതെ ചോദിക്കേട്ടതും ശിവയും ഇത് കേട്ട് മറ്റുള്ളവരും ചിരിച്ചു. കുഞ്ചു സ്പീക്കറിലിട്.
വീർ പറഞ്ഞതും കുഞ്ചു തലകുലുക്കി ഫോൺ സ്പീക്കറിലിട്ടു. ശിവേച്ചി ഇവിടെ എല്ലാവരും ഉണ്ട്, ശിവേച്ചിയുടെ കോളിനായി വെയിറ്റിംഗ് ആയിരുന്നു. കുഞ്ചു പറഞ്ഞപ്പോൾ അപ്പുറത്ത് ശിവയുടെ ചിരി എല്ലാവരും കേട്ടു. നിന്റെ വല്യേട്ടൻ എന്നെ ഒരു കാടിൽ കൊണ്ടുവന്നേക്കുക, ഇവിടെ റേഞ്ച് ഒന്നുമില്ല മോളെ, അതാ വിളിക്കാഞ്ഞത്. ശിവ പറഞ്ഞപ്പോൾ അവർ സംശയത്തോട് നോക്കി. കാട്ടിലോ? കണ്ണനായിരുന്നു ചോദിച്ചത്. അയ്യോ കാടെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാ. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഈ മരങ്ങൾക്കിടയിൽ വുഡ് കൊണ്ടുണ്ടാക്കിയ ഒരു വീട്, അതുപോലെ ഒരു സ്ഥലം സൂപ്പറാണ് ഇവിടെ, എന്തോ രസാണെന്നോ. ശിവയുടെ വാക്കുകളിലുണ്ടായിരുന്നു അവളുടെ സന്തോഷം. അത് മാത്രം മതിയായിരുന്നു അവർ ഓരോരുത്തർക്കും. ത്രയ, ഏട്ടൻ? കണ്ണൻ ചോദിച്ചതും ശിവ തലചിരിച്ച് തൻ്റെ അടുത്തിരിക്കുന്നവനെ നോക്കി. കണ്ണൻ്റെ ചോദ്യം അവനും കേട്ടിരുന്നു. ഇവിടെ ഉണ്ട്, കൊടുക്കണോ? ശിവ ത്രിലോകിനെ നോക്കി ചോദിച്ചപ്പോൾ ത്രിലോകൊന്ന് ചിരിച്ചു. വേണ്ട ത്രയ, ഏട്ടൻ എന്നോട് ദേഷ്യമായിരിക്കും. നിങ്ങളുടെ നല്ലൊരു ഡേ ഞാൻ കാരണം അത് സ്പോയിൽ ആവണ്ട. കണ്ണൻ അങ്ങനെ പറഞ്ഞപ്പോൾ ശിവ ത്രിലോകിനെയാണ് നോക്കിയത്. അവളുടെ കണ്ണുകളിൽ അവരോടൊന്ന് സംസാരിക്കുന്നുള്ള ഭാവം ത്രിലോക് തിരിച്ചറിഞ്ഞു. അവൻ ഫോൺ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. കണ്ണാ. ത്രിലോക് വീണ്ടും വിളിച്ചതും കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏ ഏട്ടാ. കണ്ണന്റെ വിളി കേട്ടതും ത്രിലോക് വേഗം ശിവയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്ത് അകത്തേക്ക് പോയി. അവൻ പോയ വഴി നോക്കി ശിവ ഇരുന്നു. കണ്ണേട്ടാ, ആൾ പോയി. ശിവ പറഞ്ഞതും കണ്ണൻ ചിരിച്ചു. സാരമില്ല ത്രയ, എൻ്റെ ഏട്ടൻ എന്നെ കണ്ണൻ എന്ന് വിളിച്ചല്ലോ. ഈ ഒരു വിളിക്ക് വേണ്ടി എന്തോരം ഞാൻ കാത്തിരുന്നിട്ടുണ്ടെന്ന് അറിയോ? അത് നടന്നല്ലോ. ഇനി ഏട്ടൻ എന്നോട് മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കണ്ണൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടുന്ന് പോയപ്പോൾ മനുവും വീറും കുഞ്ചുവും പാച്ചുവും തമ്മിൽ തമ്മിൽ നോക്കി. പിന്നെ വിളിക്കാം ശിവേച്ചി, നാളെ വരില്ലേ നിങ്ങൾ? കുഞ്ചു ചോദിച്ചു. ആ മോളെ വരും, ശരി ഞാൻ വെക്കുവാ. അതും പറഞ്ഞ് ശിവ ഫോൺ വെച്ചു. Are you happy? Drive ചെയ്യുന്നതിനിടെ ത്രിലോക് ചോദിച്ചതിന് കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ശിവ ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിലുണ്ടായിരുന്നു അവളുടെ മറുപടി. ഇന്നവർ വസിഷ്ഠയിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ട് വന്ന പോലെ ആയിരുന്നില്ല. വുഡ് ഹൗസിൽ നിന്ന് തിരിച്ചു വരാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അത് അവളുടെ മുഖത്ത് നിന്ന് മനസ്സിലാക്കി ത്രിലോക് ഒരിക്കൽ കൂടി നമ്മൾ ഇവിടേക്ക് വരുമെന്ന അവന്റെ വാക്കിലാണ് ശിവയുടെ മുഖമൊന്ന് തെളിഞ്ഞത്. ശിവ ഡ്രൈവ് ചെയ്യുന്ന ത്രിലോകിനെ നോക്കി. ഈ ഒരു ദിവസം അവനോടൊപ്പം സമയം ചിലവഴിച്ച ഓരോ നിമിഷങ്ങളിലും അവന്റെ പ്രവൃത്തി അതവളിൽ അത്ഭുതമാണ് സൃഷ്ടിച്ചത്. അവൾ മറ്റുള്ളവരിൽ നിന്നറിഞ്ഞ ത്രിലോകും തന്നോട് പെരുമാറുന്ന ത്രിലോകും ഭൂമിയും ആകാശവും അത്ര വ്യത്യാസമുണ്ടെന്ന് അവൾക്ക് തോന്നി. തന്നോട് സംസാരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ അവളോടുള്ള കരുതലും വാത്സല്യവും സ്നേഹവും പ്രണയവും ഏറെയാണ്. ഒരുപക്ഷേ അവനിൽ നിന്ന് അകന്നു പോയ ചില ശീലങ്ങൾ മനസ്സിലാക്കുന്തോറും നിങ്ങൾ എനിക്ക് അത്ഭുതമാവുകയാണല്ലോ. മനസ്സിലാക്കാനേ കഴിയുന്നില്ല. ആ വാക്കുകളിൽ വരെ ഒരു കരുതലത് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങളിലേക്ക് അടുക്കാൻ ഒരു തടസ്സം, അതെന്താണെന്ന് എനിക്കറിയില്ല. ഡ്രൈവ് ചെയ്യുന്നവനെ നോക്കി ശിവ മനസ്സിൽ പറഞ്ഞു. ഒപ്പം അവളുടെ ഓർമ്മ കുറച്ചു മണിക്കൂറുകൾക്ക് പിന്നിലേക്ക് പോയി. ഒരുപാട് വൈകിയാണ് അകത്തേക്ക് കയറിയത്. അതുവരെ എന്തൊക്കെയോ രണ്ട് വാക്കിൽ സംസാരിച്ച് മൗനത്തെ കൂട്ടുപിടിച്ച നിമിഷങ്ങൾ. ഇനിയും ഇവിടെ ഇരിക്കേണ്ട, തണുപ്പ് കൂടി വരും, ത്രിലോക് പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്തു പോയി. അവനോടൊപ്പം ഒരു മുറിയിൽ ആ നിമിഷം ഓർക്കും തോറും അവളൊരു വെപ്രാളം നിറഞ്ഞു.
ത്രിലോകിനത് മനസ്സിലായതുകൊണ്ട് അവൻ അവളെ തോളിൽ പിടിച്ച് ചേർത്ത് പിടിച്ചു. ശിവ അവന്റെ മുഖത്തേക്ക് നോക്കി. You are my wife, but without your concern there will be nothing between us. Don't think too much. Is that clear for you? Trilok പറഞ്ഞതും ശിവ അവനെ നോക്കി. ത്രിലോക് അവളെയും ചേർത്ത് മെയിൻ ഡോർ ലോക്ക് ചെയ്ത് റൂമിലേക്ക് നടന്നു. അവൻ അവളെ ബെഡിലിരുത്തിക്കൊണ്ട് മറുവശത്ത് ചെന്നിരുന്നു. ഉറങ്ങിക്കോ, ക്ഷീണം കാണും. അത്രയും പറഞ്ഞ് അവൻ മറു സൈഡിൽ കിടന്നു. അവനെയും തിരിഞ്ഞു നോക്കി ശിവയും. ശിവ ഓർമ്മകളിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ത്രിലോക് കാറൊരു ഹോട്ടലിന് മുന്നിൽ നിർത്തി. വാ, എന്തെങ്കിലും കഴിക്കാം, അവിടേക്ക് എത്തുമ്പോൾ ലേറ്റ് ആവും. അവളോട് പറഞ്ഞ് ഡോർ തുറന്നുകൊണ്ട് ത്രിലോക് ഇറങ്ങി. പിന്നാലെ തന്നെ ശിവയും. അവിടുന്ന് ഫുഡ് കഴിച്ചവർ പിന്നെയും യാത്ര തുടർന്നു. ഇടയ്ക്കിടയ്ക്ക് ത്രിലോക് എന്തെങ്കിലും സംസാരിക്കും, ശിവയും. ഇപ്പോൾ അവളുടെ ഉള്ളിൽ അവനോടുള്ള പേടി മനസ്സിലുണ്ട്. അത് അവനും അറിയാം. അതുകൊണ്ട് തന്നെ അവളിൽ തന്നോടുള്ള പേടി അവനാൽ മാറ്റിയെടുക്കാൻ തീരുമാനിച്ചു. എവിടെയോ നിർത്തിയതറിഞ്ഞ് ശിവ എഴുന്നേൽക്കുമ്പോൾ ഏതോ പാർക്കിംഗ് ഏരിയയിലാണ്. അവൾ പെട്ടെന്ന് ത്രിലോകിനെ തിരിഞ്ഞു നോക്കി. സ്റ്റിയറിംഗിൽ കൈതാങ്ങി അവളെ കണ്ണു ചിമ്മാതെ നോക്കിയിരിക്കുന്നവനെ കണ്ടപ്പോൾ ശിവയ്ക്ക് ചമ്മൽ തോന്നി. അവൾ പിടപ്പോടെ അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കി. വാ. അവളിലെ ചമ്മൽ അറിഞ്ഞതുപോലെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മറച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നമ്മളിത് എവിടെയാ? ശിവ ചുറ്റും നോക്കിക്കൊണ്ട് അവനെ നോക്കി. അതൊക്കെ പറയാം, നീ അത് ഇറങ്ങ്. ത്രിലോക് പറഞ്ഞതും ശിവ അവനെ നോക്കിയിറങ്ങി. അവൾ ഇറങ്ങിയതും അവളുടെ കയ്യിൽ പിടിച്ച് അണ്ടർഗ്രൗണ്ട് വഴിയുള്ള ലിഫ്റ്റിൽ കയറി. ശിവയാണെങ്കിൽ ആകെ ഒരു പുകമയത്തിലാണ്. ലിഫ്റ്റ് എവിടെയോ നിന്നതും ശിവ ത്രിലോകിനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് ശിവയ്ക്ക് മനസ്സിലായത് ഇത് വസിഷ്ഠ ഗ്രൂപ്പിന്റെ മാളാണെന്ന്. അവൻ അവളെയും കൊണ്ട് ലേഡീസ് സെക്ഷനിലേക്ക് പോയി. അതെ, എനിക്കൊന്നും വേണ്ട, ആവശ്യത്തിൽ കൂടുതൽ കബോർഡിലുണ്ട്. ശിവ പറഞ്ഞതും ത്രിലോക് അവളെ തിരിഞ്ഞു നോക്കി. അതോടെ ശിവയുടെ വാടഞ്ഞു. സർ. അവനെ കണ്ടതും ഫ്ലോർ മാനേജർ ഓടി വന്നു. അയാളിൽ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, ത്രിലോകിനെ കണ്ടതുകൊണ്ടാണ്. ആ മനോജ്, പുതിയ ധാവണി കളക്ഷൻ വന്നിട്ടില്ലേ? ത്രിലോക് ചോദിക്കുന്നത് കേട്ടതും അയാളുടെ കിളി പോയി. സംശയിക്കേണ്ട, ത്രിലോകിന്റെ മയത്തിലുള്ള സംസാരത്തിലാണ്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ത്രിലോക് മയത്തിലൊന്ന് സംസാരിക്കുന്നത്. അയാൾ കാണുന്നത് ആരായാലും ഒന്ന് ഞെട്ടിപ്പോവും. Manoj, are you dreaming? മനോജിന് നേരെ ശബ്ദമുയർത്തി പറഞ്ഞതും ത്രിലോക് ചോദിച്ചതും അയാൾ പെട്ടെന്ന് ഞെട്ടി. സോറി സർ, ജോലിയുടെ കാര്യമാണേ. കളക്ഷൻ വന്നോ ഇല്ലയോ? ഒന്ന് കടുപ്പിച്ച് ത്രിലോക് ചോദിച്ചു. ശിവയാണെങ്കിൽ ത്രിലോകിനെ അന്തം വിട്ട് നോക്കുന്നു. മിനിറ്റിനല്ലേ സ്വഭാവം മാറുന്നത്. വന്നു സർ, അവിടെയാണ് സർ, വരൂ മാഡം വരൂ. അയാൾ പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടിക്കൊണ്ട് ആ സെക്ഷനിലേക്ക് പോയി. ത്രിലോകിനെ കണ്ടതും സെയിൽസ് ഗേൾ വേഗം എഴുന്നേറ്റു. ത്രിലോക് അത് കണ്ടെങ്കിലും മൈൻഡ് പോലും ചെയ്യാതെ ധാവണി കളക്ഷൻ നോക്കാൻ തുടങ്ങി. അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ തന്നെ ശിവയ്ക്ക് പ്രയാസം തോന്നി. പക്ഷേ ത്രിലോക് അതിൽ ശിവയ്ക്ക് ചേർച്ച് നോക്കി കുറച്ചെടുത്തു. അവനെടുത്ത മുഴുവൻ അവൾക്ക് ഇഷ്ടമായിരുന്നു. ഓരോന്നെടുത്തപ്പോഴും അവന്റെ കണ്ണുകൾ ശിവയിൽ പതിഞ്ഞിരുന്നു. ഓരോന്നെടുക്കുമ്പോൾ ശിവയുടെ മുഖത്തെ ഭാവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അവൻ ഓരോന്നും എടുത്തത്. കുറച്ച് ചോക്ലേറ്റ് കൂടി വാങ്ങണം, എല്ലാം സെയിൽസ് ഗേളിനെ ഏൽപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മടിച്ച് മടിച്ച് ശിവ പറഞ്ഞതും അവൻ അവളുടെ കൈയും പിടിച്ച് ആ ഷോപ്പിനടുത്തുള്ളൊരു ഷോപ്പിൽ കയറി. ശിവ പറയുന്നതിന് മുന്നേ തന്നെ ത്രിലോക് പറഞ്ഞിരുന്നു. ശിവ അവനെ തുറിച്ചു നോക്കി. പക്ഷേ അവനതൊന്നും നോക്കാതെ അവിടെ ഇരുന്ന കുറച്ച് സ്വീറ്റ്സും ചോക്ലേറ്റ്സും വാങ്ങി. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാറിലെല്ലാം കൊണ്ടുവന്ന് വെച്ചിരുന്നു.
വസിഷ്ഠയിലെത്തുമ്പോൾ അവരെ വെയിറ്റ് ചെയ്യുന്ന പോലെ കുഞ്ചുവും പാച്ചുവും മനുവും വീറും കണ്ണനും പുറത്തെ ലോണിലുണ്ടായിരുന്നു. ശിവ ത്രിലോകിനെ നോക്കി. അവന്റെ നോട്ടം മുഴുവൻ ലോണിൽ നിൽക്കുന്നവരെയാണ്. അവൾ മനസ്സിലും തുറപ്പിച്ചുകൊണ്ട് ഡോർ തുറന്നിറങ്ങി. ശിവേച്ചി. അവളെ കണ്ടതും കുഞ്ചുവും പാച്ചുവും അവളുടെ അടുത്തേക്ക് ഓടി. അവൾ ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചു. കുഞ്ചു തലചെരിച്ച് കാറിലിരിക്കുന്ന ത്രിലോകിനെ നോക്കി. മുന്നോട്ട് നോക്കിയിരിക്കുവാണ് കക്ഷി. കുഞ്ചു ശിവയെ നോക്കി. ശിവ കണ്ണടച്ച് കാണിച്ചതും കുഞ്ചു ചിരിച്ചു. സുഖമാണോ ചേച്ചിക്കുട്ടി? എന്തൊക്കെയുണ്ട് വിശേഷം? പാച്ചു ചോദിച്ചതിന് ശിവ അവനെ മൊത്തത്തിലൊന്ന് നോക്കി. ചെക്കൻ്റെ ചോദ്യം കേട്ടാൽ വർഷങ്ങൾ കഴിഞ്ഞ് നാട്ടിൽ വന്ന പോലെയുണ്ട്. ആരായാലും നോക്കിപ്പോകും. ആ, എന്തിനാടി കുഞ്ചു എന്റെ തലയിൽ കൊട്ടിയത്? തല തടവിക്കൊണ്ട് പാച്ചു ചുണ്ടു ചുളുക്കിക്കൊണ്ട് പറഞ്ഞതും കുഞ്ചു അവനെ കണ്ണുരുട്ടി. പിന്നെ നിന്റെ ചോദ്യം കേട്ടാ തോന്നുവല്ലോ ചേച്ചി വർഷങ്ങൾ കഴിഞ്ഞ് വരുന്നതാണെന്ന്. ഇന്നലെ ഒറ്റ ദിവസമാണ്, അതിനാണ് നിന്റെ പ്രഹസനം. പിന്നെ എന്താ വിളിച്ചത്? കഞ്ചു എന്നല്ലേ? അത് നിന്റെ പരട്ട അച്ഛമ്മ അവരെ പോയി വിളിക്ക് പച്ചി മോനെ. അവന്റെ കാലിലൊന്ന് ചവിട്ടിക്കൊണ്ട് കുഞ്ചു പറഞ്ഞതും പാച്ചു പല്ല് കടിച്ചു ചുറ്റും നോക്കാൻ തുടങ്ങി. പാച്ചുവിന്റെ നോട്ടം കണ്ടതും അപകടം മണത്ത് കുഞ്ചു നോക്കിയില്ല, ഓടി. പിന്നാലെ ഒരു കല്ലെടുത്ത് പാച്ചു. അത് കണ്ടത് ശിവയും വീറും തലയിൽ കൈവച്ചു. കാണാൻ അപ്പോഴും കുഞ്ചുവിനെയും പാച്ചുവിനെയും മാറി മാറി നോക്കി കാറിലിരിക്കുന്ന ത്രിലോകിലായിരുന്നു. ത്രിലോക് കണ്ണ് ചീമാതെ അവരെ നോക്കുമായിരുന്നു. അവരുടെ കുറുമ്പ് നിറഞ്ഞ മുഖത്തേക്ക് അവൻ നോക്കിയിരുന്നു പോയി. പിന്നെ കാറിൽ നിന്നിറങ്ങി. അവനിറങ്ങിയത് പിന്നിലോട്ട് നോക്കി ഓടി വന്ന കുഞ്ചു ത്രിലോകിനെ ഇടിച്ചു മുന്നോട്ട് വീഴാൻ പോയി. പെട്ടെന്ന് ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ചു. അവനോട് ചേർത്ത് പിടിച്ചു. ത്രിലോകിനെ കണ്ടതും കല്ല് താഴെയിട്ട് പാച്ചു മുങ്ങി. അല്ലെങ്കിൽ വീട് മുഴുവൻ തുടക്കേണ്ടി വന്നാലോ? റിസ്ക് എടുക്കാൻ ചെക്കന് പറ്റില്ല. കുഞ്ഞൂട്ടാ, ശ്രദ്ധിക്കണ്ടേ? എന്തിനാ ഇങ്ങനെ ഓടുന്നത്? ഇപ്പോൾ ഞാൻ പിടിച്ചില്ലായിരുന്നെങ്കിലോ തലയിടിക്കില്ലേ? ത്രിലോക് കുഞ്ചുവിനെ നോക്കി പറഞ്ഞപ്പോഴും കുഞ്ചുവിൻ്റെ ഉള്ളിൽ അവന്റെ കുഞ്ഞൂട്ട എന്ന വിളി മാത്രമായിരുന്നു. ജാനകി പറഞ്ഞവൾ അറിഞ്ഞിരുന്നു ത്രിലോക് അവളെ വിളിച്ചിരുന്നത് കുഞ്ഞൂട്ട എന്നാണെന്ന്. വളർന്ന ഇത്ര വർഷമായിട്ടും അവൻ അവളെ ഈ പേര് വിളിച്ചിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതേ നിറഞ്ഞ കണ്ണുകളോടെ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ത്രിലോക് ഞെട്ടി. ആൾ വീഴുന്നത് കണ്ടപ്പോൾ പേടിച്ചു പോയതാണ്. അതോടൊപ്പം അവൻ വിളിച്ചത് അതും അവൻ ഞെട്ടലോടെ കുഞ്ചുവിനെ നോക്കി. എന്തൊക്കെ നടന്നാലും ആരോടൊക്കെ ദേഷ്യമുണ്ടെങ്കിലും തൻ്റെ അനിയന്മാർക്കോ അനിയത്തിക്കോ ഒരു മുള്ളു കൊണ്ടാൽ പോലും അവനത് സഹിക്കില്ല. പക്ഷേ ഉള്ളിലെ സ്നേഹം അതവൻ പ്രകടിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ കുഞ്ചുവിൻ്റെ ആ നിറഞ്ഞ കണ്ണുകൾ അതവനെ അസ്വസ്ഥനാക്കി. തൻ്റെ നെഞ്ചിലറിഞ്ഞ കുഞ്ചുവിൻ്റെ കണ്ണുനീരിൻ്റെ ചൂട് അവനെ പൊള്ളിച്ചു.